The greatest treasure wasn't the gold, my love, but the stories they shared along the way.
രാവിലെ സൂര്യന്റെ ചൂട് കാട്ടിൽ പടർന്നു. മൃദുവായ രോമങ്ങളുള്ള ബ്രൂണോ എന്ന കരടിക്കുട്ടി കുറ്റിക്കാടുകൾക്കിടയിൽ മണം പിടിച്ച് നടക്കുകയായിരുന്നു. അവന്റെ മൂക്കിലേക്ക് നല്ലൊരു മണം എത്തി. നല്ല മധുരമുള്ള പഴത്തിന്റെ മണം! അവൻ ഒരു ഇല തള്ളിമാറ്റി. പുല്ലിന്റെ മുകളിൽ ഒരു വലിയ തിളക്കമുള്ള രത്നം പോലെ ചുവന്ന ഒരു പഴം ഇരിക്കുന്നു. ഒരു നിധി പോലെ അത് തിളങ്ങുന്നുണ്ടായിരുന്നു. ബ്രൂണോ അത് രണ്ട് കൈകൊണ്ടും വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ ഉരുണ്ട വയർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൻ ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും നല്ല പഴമായിരുന്നു അത്. അവൻ അത് കഴുകാൻ പുഴയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പുഴയിലെ വെള്ളം തിളങ്ങുന്നുണ്ടായിരുന്നു. മിനുസമുള്ള കല്ലുകൾക്ക് ചുറ്റും വെള്ളം പരന്ന് ഒഴുകി. ബ്രൂണോ വളരെ സൂക്ഷിച്ച് പുഴയുടെ അരികിലേക്ക് കുനിഞ്ഞു. പക്ഷേ ഒരു നനഞ്ഞ കല്ലിൽ അവന്റെ കാൽ വഴുതി. സ്പ്ലൂഷ്! വലിയ പഴം നേരെ പുഴയിലേക്ക് വീണു. ബ്രൂണോ ശ്വാസമടക്കി നോക്കി. പഴം വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് കറങ്ങി. എന്നിട്ട് ഒഴുകിപ്പോകാൻ തുടങ്ങി. അവൻ പുഴയുടെ അരികിലൂടെ തട്ടിയും തടഞ്ഞും ഓടി ചെളി എല്ലായിടത്തും തെറിപ്പിച്ചു. അവൻ കൈ നീട്ടി. അയ്യോ, എത്താവുന്നതിലും ദൂരെയായിരുന്നു. അവൻ വഴുതി. ഒരുപാട് വൈകിപ്പോയിരുന്നു. പഴം ഒഴുക്കിനൊപ്പം കൂടുതൽ വേഗത്തിൽ ഒഴുകിപ്പോയി. മുന്നിൽ വെള്ളത്തിനടിയിൽ എന്തോ ഒന്ന് മിന്നി! നീലനിറത്തിൽ ഒരു വേഗത്തിലുള്ള വര പോലെ. ഫിന്നിയെന്ന ഒരു കുഞ്ഞു മീൻ ഒരു വെള്ളി അമ്പ് പോലെ മുന്നോട്ട് പാഞ്ഞു. ചിറകുകൾ വെള്ളത്തിൽ വേഗത്തിൽ ചലിപ്പിച്ച് ഒഴുകിപ്പോകുന്ന പഴത്തിന്റെ അടിയിലൂടെ അവൾ നീന്തിയെത്തി. ഫിന്നി പെട്ടെന്ന് തിരിഞ്ഞു, തന്റെ കുഞ്ഞു മൂക്ക് കൊണ്ട് പഴത്തെ പതുക്കെ തള്ളി. പഴം ഒന്ന് ആടി. അവൾ വീണ്ടും തള്ളി, ഇത്തവണ കൂടുതൽ ശക്തിയോടെ. പഴം അവിടെത്തന്നെ ഒന്ന് കറങ്ങി, എന്നിട്ട് പതുക്കെ കരയിലേക്ക് തിരികെ ഒഴുകിത്തുടങ്ങി. ബ്രൂണോ കൈകൾ നീട്ടിപ്പിടിച്ച് പുഴയുടെ അരികിലേക്ക് നീങ്ങി. അവന്റെ കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയായിരുന്നു. ഫിന്നി പഴത്തിന്റെ പിന്നാലെ വളഞ്ഞുപുളഞ്ഞ് നീന്തി ചുഴികളുള്ള ഒഴുക്കുകളിലൂടെ അതിനെ നയിച്ചു. വെള്ളത്തിനെതിരെ തള്ളി, ചെറിയ ചുഴികളെയും വഴുക്കുന്ന കല്ലുകളെയും അവൾ ധീരമായി നേരിട്ടു. അടുത്തു, കൂടുതൽ അടുത്തു. പഴം ഒരു പരന്ന കല്ലിൽ പതുക്കെ തട്ടിനിന്നു. ബ്രൂണോ അത് രണ്ട് കൈകൊണ്ടും വാരിയെടുത്ത് മുറുകെ കെട്ടിപ്പിടിച്ചു. പുഴയിലെ വെള്ളം അവന്റെ ദേഹത്തുനിന്ന് തുള്ളിയായി വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ അവനതൊന്നും കാര്യമാക്കിയില്ല. അവന്റെ നിധി വീണ്ടും സുരക്ഷിതമായിരിക്കുന്നു.
ഫിന്നി വെള്ളത്തിൽ ഒരു സന്തോഷമുള്ള കരണം മറിഞ്ഞു, എന്നിട്ട് ആഴമുള്ള ഒഴുക്കിലേക്ക് മറഞ്ഞുപോയി. അവളുടെ നീല ചെതുമ്പലുകൾ വെള്ളത്തിനടിയിലെ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ബ്രൂണോ സൂര്യന്റെ ചൂടുള്ള പ്രകാശമുള്ള ഒരിടത്തിരുന്നു. കാട് അവനു ചുറ്റും ശാന്തമായിരുന്നു. അവൻ തന്റെ പഴം ശ്രദ്ധയോടെ പിടിച്ചിരുന്നു. ഒരു വാക്കുപോലും പറയാതെ തന്നെ സഹായിച്ച ആ കുഞ്ഞു മീനിനെക്കുറിച്ച് അവൻ ഓർത്തു. അന്നുമുതൽ, ഒരു പഴം പുഴയുടെ അടുത്തേക്ക് ഉരുണ്ടുപോകുമ്പോൾ ബ്രൂണോ പരിഭ്രമിച്ചില്ല. അവൻ വേഗം പുഴയുടെ അരികിലേക്ക് പോയി, കാരണം വെള്ളത്തിനടിയിൽ ഒരു കുഞ്ഞു വീരൻ നോക്കുന്നുണ്ടാവാമെന്ന് അവനറിയാമായിരുന്നു. ഏറ്റവും ചെറിയ കൂട്ടുകാർക്കും അത്ഭുതകരമായ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമല്ലോ! ദയയ്ക്ക് വലുപ്പമൊന്നും ആവശ്യമില്ല, ഒരു നല്ല മനസ്സുണ്ടായാൽ മാത്രം മതി.
Hey little ones, don't forget to like and subscribe. And parents, check out our other amazing stories in the channel as well.